നമ്മുടെ രാജ്യം ശക്തിപ്പെടുകയാണ്. പ്രത്യേകിച്ച് സ്ത്രീ ശാക്തീകരണത്തിൽ നമ്മൾ കുതിക്കുകയാണ്, വളരെ ഉയരത്തിലേക്ക് ഉയർന്നു കയറുകയാണ്. ഇതിനിടയിൽ ഛത്തീസ്ഗഡിൽ വനിതാ പഞ്ചായത്ത് പ്രതിനിധികൾക്ക് പകരം ഭർത്താക്കന്മാർ സത്യപ്രതിജ്ഞ ചെയ്തു. ജയിച്ചത് പെണ്ണുങ്ങളാണ്, ജനപ്രതിനിധികളായത് പെണ്ണുങ്ങളാണ്. പക്ഷേ സത്യപ്രതിജ്ഞ ചെയ്തത് അവരുടെ ഭർത്താക്കന്മാരാണ്. ഒന്ന് ഓർത്തു നോക്കൂ, നമ്മുടെ നാട്ടിലും ചിലയിടങ്ങളിലൊക്കെ അങ്ങനെ ഡ്രൈവേഴ്സ് സീറ്റിലിരിക്കുന്നവരുണ്ടാവും. പക്ഷേ ഇത് പ്രകടമായി സത്യപ്രതിജ്ഞ ചെയ്ത് അവർ തന്നെ അങ്ങ് ചാർജ് ഏറ്റെടുത്തു. ജയിച്ചതാകട്ടെ ഭാര്യമാരാണ്. ഈ അടുത്ത സമയത്ത് നമ്മുടെ കാന്തപുരം ഉസ്താദോ അതുപോലുള്ള ആരൊക്കെയോ യാത്ര പോകുമ്പോൾ സ്ത്രീകളോടൊപ്പം വിവാഹബന്ധം നിഷിദ്ധമായ പുരുഷന്മാർ കൂടി ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എന്തോ ഒരു പുകിലായിരുന്നു. എവരെയൊക്കെ കുഴിച്ചിടണം, എവരെയൊക്കെ എടുത്ത് തോട്ടിലെറിയണം, എവരെയൊക്കെ കാട്ടിലെറിയണം, എന്തെല്ലാം ബഹളമായിരുന്നു. പിന്നെ ഇറാനിൽ മുടിമുറിച്ചാലും അഫ്ഗാനിസ്ഥാനിൽ പെൺകുട്ടികൾ സ്ത്രീകൾ പഠിക്കണ്ടെന്ന് പറഞ്ഞു. ഓഹ്, ഭയങ്കര വാർത്തയാണതൊക്കെ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തല്ലെങ്കിൽ പോലും അതൊക്കെ വളരെ ചൂടുള്ള വാർത്തയായി, വലിയ ചർച്ചയായി, ഉടൻ തന്നെ വീഡിയോകളായി, ഉടൻ തന്നെ അത് നേരെ അങ്ങ് മതത്തിൽ പോയി, ഉടനെ അതങ്ങ് പ്രവാചകനിൽ പോയി, ഉടനെ അത് ഇസ്ലാമിലേക്ക് പോയി. എന്തെല്ലാം ബഹളവും പുകിലുമൊക്കെയാണ്. ഇതിപ്പോൾ ആരും ചർച്ച ചെയ്യുന്നില്ല. നമ്മുടെ രാജ്യത്താണ് സ്ത്രീ ശാക്തീകരണ ദിനമൊക്കെ വരാൻ പോകുന്നതേ ഉള്ളൂ. ഒരുപാട് ആനുകൂല്യങ്ങൾ അവർക്ക് കൊടുക്കുകയും സംവരണം ഉൾപ്പെടെ പാർലമെൻറ്റിൽ നടത്താൻ ഒരുങ്ങുകയും ചെയ്യുന്ന മഹത്തായ രാജ്യത്താണ് ഭാര്യമാർ ജയിച്ചതിന് ഭർത്താക്കന്മാർ സത്യപ്രതിജ്ഞ ചെയ്തത്രേ. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ രാജ്യത്തൊക്കെ ആണെങ്കിലോ എന്താകുമായിരുന്നു പുകില്, എന്തെല്ലാം കേൾക്കണമായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആരെങ്കിലും ഉസ്താദന്മാരെന്തെങ്കിലും അവരുടെ എന്തെങ്കിലും ചിന്തകളുടെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു പോയാൽ അവർ വലിയ പ്രായമുള്ളവരാണെങ്കിൽ പോലും അവരെ കൈകാര്യം ചെയ്യാനും അവരെ വെള്ളം കുടയാനും അവരെ അത് ചെയ്യാനും അതിനെക്കുറിച്ച് ചർച്ചയും, നമ്മുടെ അൻസാരി സുഹരി ഉസ്താദ് പുറത്തുവിട്ട വീഡിയോ പോലെ വൈകുന്നേരം ആകുമ്പം വിളിക്കും, അതൊന്നും നമുക്ക് ചർച്ച ചെയ്യണ്ടായോ? ഇതൊന്നും ആർക്കും ചർച്ച ചെയ്യണ്ടായോ? ഇതൊന്നും ആരും കാണുന്നില്ലേ? ഇതോടൊപ്പം കണ്ടില്ലേ, രാജസ്ഥാനിലെ ഒരു മാസം പ്രായമായ ഒരു കുഞ്ഞിനെ പോലീസ് ബൂട്ടിട്ടങ്ങ് ചവിട്ടിക്കൊന്നു. റെയ്ഡിന് ചെന്നതാണ് പോലും. അവർ രണ്ടുപേരും, മാതാപിതാക്കൾ രണ്ടുപേരും മുസ്ലിമാണ്. ആ കുഞ്ഞും ഈ പറഞ്ഞതുപോലെ സ്വാഭാവികമായി അങ്ങനെയാണ്. ആരും ചർച്ച ചെയ്യുന്നില്ല, ബൂട്ടിട്ട് ചവിട്ടിയതിനെക്കുറിച്ച് മിണ്ടുന്നില്ല. വേറെ ഏതെങ്കിലും രാജ്യത്താണെങ്കിലോ എന്താകുമായിരുന്നു പുകില്? സത്യത്തിൽ എത്ര മുൻവിധിയോടെയാണ് ഇത്തരം വിഷയങ്ങളെ സമീപിക്കുന്നത് ഈ പറയുന്ന നിഷ്പക്ഷരെന്നും നിരീക്ഷകരെന്നുമൊക്കെ പറഞ്ഞ് വാർത്തകൾ ചമയ്ക്കുന്ന നാറികൾ എന്നുള്ളതിൻ്റെ തെളിവല്ലേ ഇതൊക്കെ? മിണ്ടുന്ന ഒരാൾ ഒരഭിപ്രായം പറയുന്നോ, വല്ല ബഹളവും കേൾക്കുന്നോ, ആരവമുണ്ടോ, ആൾക്കൂട്ടമുണ്ടോ? ഒന്നുമില്ല. എന്നിട്ടങ്ങ് പറയുകയാണ് വലിയ വിലയിരുത്തലുകാരായി. എന്നിട്ട് അവരെ തോളിൽ കൊണ്ടു നടക്കാൻ മറ്റു കുറേ പേരും.